ചെറുപുഴ മാനിപുരം കൊടക്കാട്ടുകണ്ടി കടവിൽ കാണാതായ 10 വയസ്സുകാരിയെ കണ്ടെത്താനായില്ല. ഫയർ ആൻഡ് റെസ്ക്യൂ, പോലീസ്, സന്നദ്ധ സംഘടനാ പ്രവർത്തകർ എന്നിവരുടെ നേതൃത്വത്തിൽ വിവിധ കടവുകൾ കേന്ദ്രീകരിച്ച് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ടെങ്കിലും സംഭവം നടന്ന് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. സൗത്ത് കൊടുവള്ളിയിലെ ബന്ധുവീട്ടിൽ നിന്ന് മാതാവിനൊപ്പം വസ്ത്രങ്ങൾ അലക്കാനെത്തിയ സൗത്ത് കൊടുവള്ളി തലപ്പൊയിൽ മുർഷിദിന്റെ മകൾ 10 വയസ്സുകാരിയായ തൻഹ ഷെറിൻ പാറയിൽ വഴുതി ശക്തമായ അടിയൊഴുക്കുള്ള പുഴയിലേക്ക് വീഴുകയായിരുന്നു. രക്ഷിക്കാൻ പുഴയിലേക്ക് എടുത്തു ചാടിയ 12 വയസ്സുള്ള സഹോദരനെ കൂടെയുള്ള ബന്ധു രക്ഷപ്പെടുത്തിയെങ്കിലും പെൺകുട്ടി ഒഴുകിപ്പോവുകയായിരുന്നു. നാട്ടുകാർ, വൈറ്റ് ഗാർഡ്, എന്റെ മുക്കം, സാന്ത്വനം എന്നിവരുടെ നേതൃത്വത്തിൽ കുട്ടി ഒഴുകിപ്പോയ കൊടക്കാട്ടുകണ്ടി കടവ്, സമീപത്തെ ഇരുമ്പോത്ത് കടവ്, കൊളമ്പലത്ത് കടവ്, നടമൽ കടവ് എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ പുരോഗമിക്കുന്നത്. ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിന്റെ നേതൃത്വത്തിൽ വെള്ളിയാഴ്ച രാത്രി 10 മണിവരെ തെരച്ചിൽ നടത്തിയെങ്കിലും കുട്ടിയെ കണ്ടെത്താനാവാത്തതിനെ തുടർന്ന് നിർത്തിവെക്കുകയായിരുന്നു. തുടർന്ന് ശനിയാഴ്ച പുലർച്ചെ വരെ നാട്ടുകാരും സന്നദ്ധ പ്രവർത്തകരും തെരച്ചിൽ തുടർന്നു. ശനിയാഴ്ച രാവിലെ പൂർണ്ണ സജ്ജീകരണങ്ങളുമായി ഫയർ ആൻഡ് റെസ്ക്യൂ സംഘത്തിന്റെയും സ്കൂബ വിദഗ്ധരുടെയും നേതൃത്വത്തിൽ ആരംഭിച്ച തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്.
റെസ്ക്യൂ ഓപ്പറേഷൻ്റെ ഫയർഫോഴ്സാണ് മെയിനായിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഫയർഫോഴ്സ് ഇവിടെ വന്നിരിക്കുന്നത് അവർ അണ്ടർ വാട്ടർ ക്യാമറ വെച്ചിട്ട് കുട്ടിയെ കാണാതായ സ്ഥലം മുതൽ അവർ സെർച്ച് ചെയ്യുന്നു. ഇപ്പം പിന്നെ ആദ്യം തിരയാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ കുറച്ച് തിരയാൻ പറ്റുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. പരമാവധി അവരുടെ ഭാഗത്തുനിന്ന് അവർ പരിശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ നാട്ടുകാരുണ്ട്, വൈറ്റ് ഗാർഡുണ്ട്, അതുപോലെ തന്നെ എല്ലാവരും ഒരുമിച്ചുള്ളൊരു തെരച്ചിലാണ്. ഇടയ്ക്കിങ്ങനെ അഭ്യൂഹം പോലെ അവിടെ കണ്ടു എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും കണ്ടെത്തിയതായിട്ടുള്ള ഒരു വിവരം ഒഫീഷ്യലി കിട്ടിയിട്ടില്ല. അപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുക, നമുക്ക് പരമാവധി പരിശ്രമങ്ങൾ നടത്തുന്നുണ്ട് കണ്ടെത്താൻ വേണ്ടി.
കൊടുവള്ളി നഗരസഭാ പരിധിയിൽപ്പെട്ട ചെറുപുഴ കൊടക്കാട്ടുകണ്ടി കടവിലാണ് കുട്ടി ഒഴുകിപ്പോയത്.
കൊടുവള്ളി മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നാണ് ഈ ഒരു അപകടം ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇന്നലെ രാത്രി തന്നെ വളരെ സജീവമായിട്ട് നമ്മളെല്ലാവിധ ഫോഴ്സുകളും ഇവിടെ ഉണ്ട്. രാത്രി വലിയ മരങ്ങളൊക്കെ മുറിച്ച് മാറ്റി. പിന്നെ ഇന്നിപ്പോൾ കാലാവസ്ഥ വളരെ നല്ല രീതിയിലാണ്, വെള്ളം തെളിവുണ്ട്. ഇന്നലെ രാത്രി കലങ്ങിയ വെള്ളമായിരുന്നു രാത്രി. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ബോഡി കണ്ടെത്താൻ കഴിയുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അതിനുള്ള ശ്രമം വളരെ സജീവമായിട്ട് തന്നെ എല്ലാവിധ ഫോഴ്സും ഇവിടെ.
പിന്നെ മുക്കം, എന്റെ മുക്കം എന്നൊരു ടീമുണ്ട്, സാന്ത്വനം ടീം വന്നിട്ടുണ്ട്, വൈറ്റ് ഗാർഡ് വന്നിട്ടുണ്ട്, പിന്നെ കർമ്മ മുക്കം വന്ന്, ഓമശ്ശേരി വന്നിട്ടുണ്ട്, പിന്നെ മുക്കത്തെ ഫയർ ഫോഴ്സ്, നമ്മുടെ നരിക്കുനി ഫയർ ഫോഴ്സ്, കോഴിക്കോടുള്ള ഫയർ ഫോഴ്സ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ വിഭാഗവും. അതുപോലെ തന്നെ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് കൃത്യമായിട്ട് കാര്യങ്ങൾ നിരീക്ഷിച്ച് കാര്യം നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. പോലീസിന്റെ ഒക്കെ തന്നെ നല്ല സഹകരണം ഇതുവരെ ഉണ്ടായിട്ടുണ്ട്.
തെരച്ചിൽ ഊർജിതമാണെങ്കിലും പുഴയുടെ ശക്തമായ അടിയൊഴുക്ക് രക്ഷാപ്രവർത്തകർക്ക് വെല്ലുവിളിയാകുന്നുണ്ട്. ശനിയാഴ്ച വൈകിട്ടോടെ തന്നെ കുട്ടിയെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷാപ്രവർത്തകരും നാട്ടുകാരും.